ഹായ്, നമ്മ വീടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് കാണിച്ചിട്ടെ എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ടേ. കമോൺ ബാ. കണ്ട, ഞങ്ങൾ അച്ഛാ മച്ചാ ഫ്രണ്ട്സാണ്. എന്ന് വെച്ചാൽ റിലേറ്റീവ് ആണോ അല്ല, ഫ്രണ്ട്സ് ആണോ അല്ല. എന്താ ഷോപ്പിങ്ങിന് ഇറങ്ങിക്കാൻ രണ്ടുപേരും കൂടി. കോസ്മെറ്റിക് ഐറ്റമാണേ. കണ്ട,
ഇത്
ഓക്കെ. സ്ഥലമെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ആയുർവേദ കോളേജിലെ റാവൂസ് ബ്യൂട്ടി ഷോപ്പാണ്.
പൊട്ടിക്കാൻ പറ്റില്ല.
ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ എല്ലാം. കണ്ടോ,
ഇത് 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 ബ്യൂട്ടി ക്രീമല്ല, ഇത് നോൺ സ്ക്രബാണ്. ഇത് നമ്മൾ വെറുതെ ഇടാം, നമ്മൾ മേക്കപ്പിൻ്റെ പുറത്ത് ഷൈനിങ് ഷൈനിങ്ങിന് വേണ്ടിയും. പിന്നെ നമ്മൾ ഹൈലൈറ്റ് ഇടാം. മൂക്കിൻ്റെ അവിടെ മുഖം വൃത്തിയാക്കണം. വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ടോണർ ഉപയോഗിച്ച് മുഖം
ഭയങ്കര ചർച്ചയിലാണ്. ഇന്ന് ഫുൾ ബ്യൂട്ടി ആക്കിയിട്ടേ പോകണമെന്നാണ് തോന്നുന്നത്. കണ്ട,
ടോൺ ചെയ്യണം. അതിന് ശേഷമാണ് സെറം ഉപയോഗിക്കേണ്ടത്. സെറം ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസർ ഉപയോഗിക്കണം.
ഒത്തിരി പർച്ചേസ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരി. ഗൾഫിൽ കൊണ്ടുപോകാനാണ് കേട്ടോ.
മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ട്.
ഗൾഫിൽ, ഇവിടത്തേക്കല്ല, ഗൾഫിൽ കൊണ്ടുപോകാനാണ്.
ബില്ല് ചെയ്ത്
ഇതാ ഇതാ നല്ല ഹൈ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഐറ്റങ്ങളുണ്ട്. ഇതാ കണ്ടോ, അവർ ബില്ലിങ്ങിലോട്ട് പോവുകയാണ്. ഇതെല്ലാം കൂടി നിനക്ക് കൊണ്ടുപോകാൻ പറ്റില്ലേ?
ഏയ്, കൊണ്ടുപോയാലേ പറ്റൂ. സുന്ദരിയാവണ്ടേ?
അതാണ് സുന്ദരിയാവാൻ വേണ്ടിയിട്ട് എല്ലാമായിട്ട് തിരിക്കാൻ പോവുകയാണ്. ഞങ്ങളെ ബില്ല് ശരിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
എല്ലാരും ലൈക്ക് ചെയ്യുക.
ബാക്കിയൂടെ പറ.
പിന്നെന്ത് വേണം?
കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക,
എന്നും ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ.